എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാറ്റങ്ങളുടെ കാലമാണ് ആഗതമാകുന്നത്. മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ട മാർ തട്ടിൽ സഭാപിതാക്കന്മാർ എല്ലാവരും ഒരേ മനസ്സോടെ പിന്തുണ നൽകിയാൽ മാത്രം സ്ഥാനമേറ്റെടുക്കാം എന്ന നിബന്ധന സിനഡ് മുന്നിൽ സമർപ്പിച്ചിരുന്നു. സഭയിൽ അച്ചടക്കം ആവശ്യമാണെന്നും മാർപ്പാപ്പയുടെ കൽപ്പന പാലിക്കപ്പെടേണ്ടതാണെന്നും അതിനു വേണ്ടി ഏതറ്റം വരെ പോകാനുള്ള സ്വാതന്ത്ര്യം മാർ തട്ടിലിന് ഉണ്ടായിരിക്കുമെന്നും വിമതരെ പ്രോത്സാഹിപ്പിക്കുന്ന മെത്രാന്മാർക്ക് പോലും സിനഡിൽ പറയേണ്ടി വന്നു. അതുകൊണ്ടാണ് സിനഡ് അവസാനിക്കുന്നതിന് മുൻപ് 21-ാം തീയതി ഞായറാഴ്ച തന്നെ സിനഡ് കുർബാന ആരംഭിക്കണമെന്ന് മുഴുവൻ പിതാക്കന്മാരും ചേർന്ന് സർക്കുലർ ഇറക്കിയത്. അത് പ്രാബല്യത്തിലേക്ക് എത്തിച്ചേരും. 1-2 ദിവസം കൂടെ കാത്തിരുന്നാൽ മതി. ആർക്കും ഒരു സംശയവും വേണ്ട, അത് നടക്കും. സിനഡ് കുർബാന അർപ്പണം എന്നത് മാർപ്പാപ്പയുടെ കൽപ്പനയാണ്. സിനഡ് കുർബാനയോടുള്ള ഇഷ്ടവും അനിഷ്ടവുമല്ല, മറിച്ച് സഭാതലവന്റെ കൽപ്പന തൃണവൽക്കരിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുത്തില്ല എങ്കിൽ അത് പ്രോത്സാഹനമായി കണ്ട് സഭയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന രീതിയിലെത്തുന്നതിന് കുടപിടിക്കാൻ തനിക്കാവില്ലെന്ന സന്ദേശമാണ് മാർ തട്ടിൽ നൽകിയത്. വൈദികരുടെയും അവരുടെ പ്രേരണയാൽ ചില അൽമായരും സെന്റ് മേരീസ് ബസിലിക്കയിൽ നടത്തിയ പേക്കൂത്തിനെ പരിശുദ്ധ കുർബാനയോടുള്ള അവഹേളനമെന്നാണ് മാർപ്പാപ്പയുടെ കാഴ്ചപ്പാട്. പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വച്ചിരിക്കുന്ന മദ്ബഹയിൽ അവിടെ കയറി എറണാകുളം മാർക്കറ്റിൽ പറയുന്ന ഭാഷയിലും മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചവരെ അന്നേ ചാട്ടവാറിനടിക്കേണ്ടതായിരുന്നു. അന്യ മതസ്ഥർക്കുള്ള വിശ്വാസവും ബഹുമാനവും പോലും ഇല്ലാതെ പരിശുദ്ധ കുർബാനയെ ഒരു സമരായുധമാക്കിയതിൽ മാർപ്പാപ്പ ഖിന്നനാണ്. സ്വകാര്യ സംഭാഷണത്തിൽ മാർപ്പാപ്പ അത് തുറന്നു പറയുകയും ചെയ്തു. അതിനാൽ തന്നെ ശക്തമായ നടപടി അടിയന്തര പ്രാധാന്യത്തോടെ സ്വീകരിക്കണമെന്ന നിർദ്ദേശം പാപ്പ മാർ തട്ടിലിന് നൽകി. കാര്യങ്ങൾ ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ വിമതരുടെ കാര്യം അപകടത്തിലേക്കാണ് നീങ്ങുന്നത്. പണ്ട് പുന്നപ്ര വയലാർ സമരത്തിന് ആഹ്വാനം നൽകി വാരിക്കുന്തവും മുളകുപൊടിയുമായി ഇറങ്ങാൻ പ്രേരിപ്പിച്ച VS Achuthanandan യുദ്ധം മുറുകിയപ്പോൾ വലിഞ്ഞ് ഇടുക്കിയിലൊളിച്ച ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അതിൻ്റെ തനിയാവർത്തനമായിരിക്കും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഭവിക്കാൻ പോകുന്നത്. ഇൻകുലാബ് ഒരു വശത്തും സിന്ദാബാദ് വേറൊരു വശത്തുമെന്ന് ലാൽ സലാം സിനിമയിൽ പറയുന്നത് പോലെ എറണാകുളം ഒരു വശത്തും അങ്കമാലി വേറെ ഒരു വശത്തുമായി മാറും. ചേർത്തല കൂടി മൂന്നാമതൊരു വശത്തെത്തിയാൽ ഭേഷായി. ആലപ്പുഴ ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും ഭാഗങ്ങൾ കൂട്ടിയിണക്കി പുതിയ രൂപത കൂടി വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. 21-ാം തീയതി, അതായത് ഈ വരുന്ന ഞായറാഴ്ച സിനഡിൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാ പള്ളികളിലും സർക്കുലർ വായിക്കുകയും ദിവ്യബലി അർപ്പിക്കുകയും ചെയ്യാത്തവർക്ക് മിക്കവാറും മാർ തട്ടിൽ മരിച്ചവർക്കുള്ള ഒപ്പീസ് തന്നെ ചൊല്ലുമെന്നാണ് ലഭിക്കുന്ന വിവരം. തീവ്രവാദ സ്വഭാവത്തോടെ മരണമാസായി നിൽക്കുന്ന 2-3 വൈദികരെങ്കിലും കടുത്ത ശിക്ഷ നേരിടുമെന്നതിൽ ഒരു തർക്കവുമില്ല. സ്നേഹിച്ചും ചേർത്ത് പിടിച്ചും പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ച ആലഞ്ചേരി മെത്രാപ്പോലിത്തയെയും അദ്ദേഹത്തിൻ്റെ കരുണയും നിർദ്ദയം അവഹേളിച്ച് കഴിവുകെട്ടവനായി ചിത്രീകരിച്ചവർ സഭയിൽ നിന്നും നിഷ്കാസിതനാകാതിരിക്കാൻ ഇനിയും ഏതാനും ദിവസം മാത്രമേ ഉള്ളൂ. ലഭ്യമാകുന്ന വിവരം ശരിയാണെങ്കിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന 100-ൽ പരം സഭാ അംഗങ്ങളായ വൈദികരോട് അറിയിപ്പ് കിട്ടിയാൽ 25-ാം തീയതി വ്യാഴാഴ്ച രാവിലെ സഭാ ആസ്ഥാനമായ മൗണ്ട് സെൻറ്റ് തോമസിൽ പെട്ടിയും കിടക്കയുമായി എത്തിച്ചേരണമെന്ന് അറിയിച്ചിട്ടുണ്ട്. 21-ാം തീയതി ഇടവകകളിൽ അനുസരണവ്രതം തെറ്റിക്കുന്നവരെ മാറ്റി പ്രതിഷ്ഠിക്കാനുള്ള പുറപ്പാടായിട്ടാണ് ഇതിനെ വീക്ഷിക്കപ്പെടുന്നത്. ഒരു മാസം ഒരു വർഷം എന്ന ഒരു ആപ്തവാക്യവുമായി തട്ടിൽ പിതാവ് കാത്തിരിക്കുന്നുവെന്നാണ് പിതാവിനെ അറിയുന്നവർ പറയുന്നത്. ഒരു മാസം കൊണ്ട് താൽക്കാലിക പരിഹാരവും ഒരു വർഷം കൊണ്ട് ശാശ്വത പരിഹാരവും സഭയിൽ വരുത്താൻ ഉറച്ച നിശ്ചയത്തോടെയാണ് ഇടയൻ സ്ഥാനമേറ്റിരിക്കുന്നത്. അതിൻ്റെ ആദ്യ ഭാഗമാണ് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സ്ഥാനാരോഹണം സെൻറ്റ് തോമസ് മൗണ്ടിൽ വെച്ച് നടന്നത്. ബസിലിക്കയിൽ സ്ഥാനാരോഹണത്തിന് വരുമ്പോൾ ജൗളി പൊക്കി കാണിക്കാൻ തട്ടെടുത്ത് നിന്നവർക്കെല്ലാം അപ്പോഴേ പിഴച്ചു. അത് അപ്രതീക്ഷിതവുമായിരുന്നു. വിമതരെന്ന് വിളിപ്പേര് പതിച്ചു കിട്ടിയവർ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സഭയോട് ചേർന്ന് നിൽക്കുന്നതും മാർപ്പാപ്പയോട് വിധേയത്വം പ്രഖ്യാപിച്ച് കൂടെ നിൽക്കുന്നതുമാണ് നിങ്ങൾക്ക് ആഗോളാടിസ്ഥാനത്തിൽ ഒരു വിലയും നിലയും നേടിത്തരുന്നത്. സഭാപ്രവർത്തനങ്ങളിൽ വലിയ താല്പര്യമില്ലാത്തവർ പോലും, എന്തിന് ഇപ്പോൾ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവർ പോലും നിങ്ങൾ സഭയിൽ നിന്നും പുറത്താക്കപ്പെട്ടാൽ തിരിഞ്ഞു നോക്കില്ല. പുറത്താക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇവന്മാരുടെ വീട്ടിൽ നിന്ന് കല്യാണം ആലോചിച്ച് ചെന്നാൽ മകനെ നിന്നെ ഞാൻ അറിയുന്നില്ല എന്ന് പറയും. അല്ല എങ്കിൽ സഭയെ ധിക്കരിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ എന്തും നേരിടാനുള്ള ചങ്കൂറ്റം കാണിക്കണം. തട്ടിൽ പിതാവിൻ്റെ സന്ദേശം വ്യക്തമാണ്. ആദ്യം സഭയെ അനുസരിക്കുക, മാർപ്പാപ്പയെ അനുസരിക്കുക, പിന്നീട് കേൾക്കാം, ചർച്ചയാകാം, തിരുത്താനുണ്ടെങ്കിൽ തിരുത്താം. ഏതായാലും മാർ തട്ടിലിൻ്റെ ഒരു മാസം ഒരു വർഷം പദ്ധതിയിൽ നടക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ ഇപ്പോഴേ ചർച്ചയായി കഴിഞ്ഞു. ഒരു മാസത്തെ കർമ്മ പരിപാടികളിൽ ആദ്യം നടക്കുന്നത് നിരീക്ഷണമാണ്. 21-ാം തീയതി ഞായറാഴ്ച സഭാ സർക്കുലറിനെതിരെ പ്രവർത്തിക്കുന്നവരുടെ മുഴുവൻ പേരിലും നടപടിയുണ്ടാവും. സഭയെ ധിക്കരിച്ച് സഭാവിരുദ്ധ പ്രവർത്തനം കാഴ്ചവെച്ച ഒന്നിൽ കൂടുതൽ വൈദികർ കുർബാന മുടക്കം അടക്കം സഭയുടെ പുറത്തേക്ക് എന്ന നടപടിയുണ്ടാകും. അതിന് റിപ്പബ്ലിക് ദിനം വരെ കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. തെറ്റുകൾ തിരുത്താനും സഭയോട് ചേർന്ന് മുന്നോട്ട് പോകാനും ഇനിയും സമയമുണ്ട്. വിശ്വാസവും സഭയോട് ചേർന്നുള്ള യാത്രയും അവനവൻ്റെ സ്വകാര്യ കാര്യമാണ്. ഒരു ദേഷ്യത്തിന് കിണറ്റിൽ ചാടിയാൽ ഇരു ദേഷ്യത്തിന് കരയിലെത്താൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർ മനസ്സിലാക്കട്ടെ. അതുപോലെ മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനവും തട്ടിൽ പിതാവിൻ്റെ കർമ്മ പദ്ധതിയാണ്. മാർപ്പാപ്പ ഭാരതത്തിൽ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഈ വർഷം അവസാനമോ അടുത്ത വർഷം ജനുവരിയിലോ ആയിരിക്കും സന്ദർശിക്കുക. അതിനു മുൻപ് സീറോ മലബാർ സഭയിലെ മുഴുവൻ മെത്രാന്മാരെയും മാർപ്പാപ്പ ഒന്നിച്ച് കാണുന്ന ആദം ലംന എന്ന ചടങ്ങ് നടക്കും. അതിനു മുമ്പായി വരുന്ന സെപ്റ്റംബറിൽ സഭാ അസംബ്ലി നടക്കും. പാലാരൂപത ആതിഥ്യം നൽകുന്ന അസംബ്ലിയിൽ സഭയിലെ വിവിധ മേഖലയിൽ നിന്നുള്ളവർ പങ്കെടുക്കും. അതിനു മുമ്പായി സഭയിലെ മുഴുവൻ പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നാണ് അഭിനവ ഗോർബച്ചേവ് തീരുമാനിച്ചിരിക്കുന്നത്.